മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാലും ഓരോ സിനിമയും വ്യത്യസ്ത പരീക്ഷണമാക്കുന്ന ലിജോ പല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. മലയാളത്തിന്റെ മോഹൻലാൽ അവതരിപ്പിക്കുന്ന എന്ന ടാഗ് ലൈനോടെയായിരുന്നു പ്രേക്ഷകരിലേക്ക് എത്തിയ ചിത്രം അനൗൺസ്മെന്റ് മുതൽ വലിയ ഹൈപ്പ് നേടിയിരുന്നു. മാസ് സിനിമ എന്ന രീതിയിൽ പ്രമോഷൻ നടത്തിയ ചിത്രം പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയ ചിത്രം തിയേറ്ററിൽ പരാജയമായി മാറി. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. ഗലാട്ട പ്ലസിനോട് സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. മലൈക്കോട്ടെ വാലിബന്റെ കഥ ലിജോ എന്നോട് പറഞ്ഞപ്പോൾ അത് വളരെ മനോഹരമായി തോന്നി. എന്നാൽ ഷൂട്ട് തുടങ്ങിയതിനു ശേഷം പല മാറ്റങ്ങളും വരുത്തി. പോകെ പോകെ ആ കഥയും സിനിമയും വലുതായി. ഒറ്റ പാർട്ട് മാത്രമായിരുന്നു ആദ്യം ആലോചിച്ചത്. എന്നാൽ ആ കഥ ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടെ തീരുമാനിക്കുകയായിരുന്നു. അതിനെ ഒരു മിസ്റ്റേക്കായി ഞാൻ കാണുന്നില്ല. ലിജോ അയാളുടേതായ രീതിയിൽ ചെയ്ത സിനിമയാണ്. ആ കഥയുടെ പേസും മേക്കിങ്ങുമെല്ലാം വ്യത്യസ്തമാണ്. എന്നാൽ ആ പേസിലേക്കെത്താൻ പ്രേക്ഷകർക്ക് സാധിക്കാതെ വന്നതാണ് അതിന്റെ പരാജയത്തിന് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മോഹൻലാൽ പറഞ്ഞു.